അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഇന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പോലെയല്ല, ഞാൻ നിസ്കരിക്കാറുള്ള ളുഹ നിസ്കാരത്തെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു റാഹത്താണല്ലോ. നിസ്കാരം കളാതെ നിസ്കരിച്ച് ആ നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കറിയുന്ന സൂറത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അന്നത്തെ ദിവസം റാഹത്ത് തന്നെയാണ്. ആ ദിവസത്തിൽ പിന്നെ ഒന്നിനെ കുറിച്ചൊരു ബേജാറ് നമുക്കുണ്ടാവില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കിയുള്ള വീട്ടിലെല്ലാ ജോലികളൊക്കെ കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഞാൻ നിസ്കരിക്കാറുള്ള വളരെ പ്രധാനപ്പെട്ട മഹത്വമുള്ളൊരു നിസ്കാരമാണ് ളുഹ നിസ്കാരം. എന്റെ ഈ ശബ്ദം കേൾക്കുക നിങ്ങളൊക്കെ നിസ്കാരം പതിവാക്കുന്നവരായിരിക്കും. ഈ നിസ്കാരം പതിവാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളിട്ടോ. പടച്ചവൻ നിങ്ങളെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ളുഹ നിസ്കാരം പതിവാക്കുന്നവർ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും ജീവിതത്തിൽ നല്ല റാഹത്തും സന്തോഷവും ബർക്കത്തൊക്കെ ഉണ്ടാവാനും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നല്ല ഭാഗ്യവും വിജയം ഉണ്ടാവാനൊക്കെ ഈ നിസ്കാരം പതിവാക്കിയാൽ മതി കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ 360 സന്ധികളുണ്ട്. ഈ 360 സന്ധികൾക്കും ധർമ്മം ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. സ്വഹാബത്ത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എങ്ങനെയാണ് ഈ 360 സന്ധികൾക്കും എങ്ങനെയാണ് നാം ധർമ്മം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, നിങ്ങൾ എല്ലാ ദിവസവും ളുഹ നിസ്കരിച്ചോളി എന്ന്. അത് ഈ 360 സന്ധികൾക്കും ധർമ്മം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന്. ഇത് മാത്രമല്ല, ഇതിന്റെ മഹത്വം നാം ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. അശ്രദ്ധരായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുകയില്ല. ഈ സുന്നത്തായിട്ടുള്ള വളരെ മഹത്വമുള്ള ഈ നിസ്കാരം കുറച്ച് ദിവസങ്ങൾ അടുപ്പിച്ച് നിങ്ങൾ പതിവാക്കിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം തന്നെ കാണാവുന്നതാണ്. എല്ലാ തടസ്സങ്ങളും മാറി നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിജയം കൊണ്ടുവരാൻ ഈ നിസ്കാരം കൊണ്ട് സാധിക്കുന്നതാണ്. ളുഹ നിസ്കാരം കഴിഞ്ഞ ഉടനെ 40 പ്രാവശ്യം ഒരു dikr ചൊല്ലുന്നത് വളരെയധികം പുണ്യമുള്ള ഒരു കാര്യമാണ്. ഏതാണ് ആ dikr എന്ന് പറയാട്ടോ. റബ്ബി ഓഫർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ ദുആ ളുഹ നിസ്കാര ശേഷം 40 തവണ ചൊല്ലുന്നത് വളരെയധികം പുണ്യമുള്ളൊരു കാര്യമാണ്. ളുഹ നിസ്കാര ശേഷം നമുക്കറിയുന്ന ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലാട്ടോ. ളുഹ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ പതിവാക്കാറുള്ള രണ്ട് സൂറത്തുകളാണ് സൂറത്തു യാസീനും സൂറത്തു ഫതഹ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ രണ്ട് സൂറത്തുകളും ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് എന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. ഈ നിസ്കാരം എങ്ങനെ നിസ്കരിക്കേണ്ടതെന്ന് അറിയാത്തവർക്ക് ഇത് എങ്ങനെ നിസ്കരിക്കേണ്ടതിനെ കുറിച്ചിട്ടും പറയാട്ടോ. സുബ്ഹിയുടെ സമയം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് മുതലാണ് ളുഹ നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത്. ളുഹർ ബാങ്ക് വരെയാണ് അതിന്റെ സമയം. ളുഹ നിസ്കാരം നിസ്കരിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കുമ്പോൾ സുന്നത്തായിട്ടുള്ള ളുഹ നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്തോടു കൂടി ഈ നിസ്കാരം നിസ്കരിക്കുക. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി എന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വല്ലുഹ സൂറത്തും ഓതുന്നത് സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഇനി രണ്ട് സൂറത്തുകളും അറിയില്ലെങ്കിൽ ആദ്യത്തെ റക്അത്തിൽ കാഫിറൂൻ സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഇഖ്ലാസ് സൂറത്തും ഓതുക. ഇതും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും സൂറത്ത് ഓതാട്ടോ, പ്രശ്നമില്ല. എന്നിട്ട് സാധാരണ നാം നിസ്കരിക്കുന്നത് പോലെ തന്നെ 2 റക്അത്തായി ഈ നിസ്കാരം പൂർത്തിയാക്കുക. ഈ നിസ്കാര ശേഷം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്തു നോക്കുക. പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു സമയം കൂടിയാണിത്. പ്രിയപ്പെട്ടവരെ, വളരെ എളുപ്പമല്ലേ നിസ്കാരം നിസ്കരിക്കാൻ? നിങ്ങൾക്ക് എല്ലാവർക്കും നിസ്കരിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും നിസ്കാരം പതിവാക്കാൻ നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അസ്സലാമു അലൈക്കും.